നമസ്കാരം. പ്രധാനമന്ത്രി NARENDRA MODI വയനാട്ടിൽ എത്തിക്കഴിഞ്ഞു. വയനാട്ടിലെ ദുരന്തഭൂമി അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തുകയും അവിടെ നടന്നിട്ടുള്ള അപകടത്തിന്റെ ആ ദുരന്തത്തിന്റെ വ്യാപ്തി അദ്ദേഹം മനസ്സിലാക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് വയനാട് ജനതയും കേരള സർക്കാരും ഒക്കെയുള്ളത്. അദ്ദേഹം ഇന്ന് ചൂരൽമല സന്ദർശിക്കും. അതോടൊപ്പം തന്നെ ബെയിലി പാലം സന്ദർശിക്കുകയും അവിടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള സൈനികരെ കാണുകയും അവരെ പ്രശംസിക്കുകയും ഒക്കെ ചെയ്യും. അതുകൂടാതെ അവിടെയുള്ള പൊതുജനങ്ങളെ കാണുകയും അവിടെയുള്ള ജനപ്രതിനിധികളെ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം മിംസ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആളുകളെ കാണുന്നുണ്ട്. പിന്നീട് അദ്ദേഹം മേപ്പാടിയിലെത്തുകയും ചൂരൽമലയിൽ പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ദുരന്ത പ്രദേശങ്ങൾ എല്ലാം തന്നെ അദ്ദേഹം സന്ദർശിക്കുകയും അവിടെ നടന്നിട്ടുള്ള ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി കൃത്യമായി മനസ്സിലാക്കി വയനാടിന് വേണ്ട കേന്ദ്ര സഹായം അദ്ദേഹം നൽകും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് വയനാടും കേരളവും ഉള്ളത്. മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് വയനാട്ടിലെത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും വയനാടിന് പ്രത്യേക ഒരു പാക്കേജ്, അതല്ലെങ്കിൽ വയനാട്ടിൽ ഉണ്ടായിട്ടുള്ള ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു ആവശ്യമൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അദ്ദേഹം മുമ്പോട്ട് വെക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്നലെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ദുരന്തം നടന്ന അന്നു മുതൽ തന്നെ ആ വയനാട്ടിൽ തമ്പടിക്കുകയും അവിടുത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ട് തന്നെയാണ് അദ്ദേഹം വയനാട്ടിൽ നിൽക്കുകയും ഈ പ്രവർത്തനങ്ങളെ എല്ലാം ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. അവിടെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുള്ള, കൃഷിഭൂമി നഷ്ടപ്പെട്ടിട്ടുള്ള, വീട് നഷ്ടപ്പെട്ടിട്ടുള്ള, എല്ലാവരെയും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് തൊഴിൽ നൽകേണ്ടതുണ്ട്, കൃഷിഭൂമി നൽകേണ്ടതുണ്ട്, ഭവനം നൽകേണ്ടതുണ്ട്. അവിടെ വലിയൊരു പുനരധിവാസ പ്രവർത്തനം തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. ഇതിനുള്ള പണം എന്ന് പറയുന്നത് നിസ്സാരമല്ല. ആയിരം കോടിയോളം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം സംസ്ഥാന സർക്കാർ ഉൾക്കൊണ്ടതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്, പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ സന്ദർശനത്തിൽ കേരളത്തിന് വളരെ വലിയ പ്രതീക്ഷയാണുള്ളത്. കാരണം കേന്ദ്രത്തിന്റെ സഹായം ഉറപ്പായും വയനാട് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അദ്ദേഹവുമുള്ളത്, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുമുള്ളത്. കേന്ദ്രത്തിന്റെ കൃത്യമായ ഒരു സഹായം ഇല്ലാതെ ഒരു തരത്തിലും അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ വസ്തുത നിലനിൽക്കെ തന്നെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും യോജിച്ചുകൊണ്ടുള്ള ഒരു പുനരധിവാസ പാക്കേജ് ആയിരിക്കും അവിടെ നടക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള തുക മതിയാവില്ല അവിടെ വീട് നഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കൃഷിഭൂമി നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ട് വളരെ വലിയൊരു തുക ആവശ്യമായി വരുന്നുണ്ട്. അതിന് കേന്ദ്ര സഹായം വളരെ അടിയന്തരമായിട്ട് തന്നെ ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, വയനാടിൽ നടന്നിട്ടുള്ളത് ഒരു ദേശീയ ദുരന്തമായിട്ട് തന്നെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇതിന് അന്തർദേശീയ മാധ്യമങ്ങളും പല രാജ്യങ്ങളും തന്നെ ഇതിനെ ആകാംക്ഷയോടെയും അതോടൊപ്പം തന്നെ അവരുടെ ഒരു എന്താ പറയുക നടുക്കം ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി NARENDRA MODI തീർച്ചയായിട്ടും വയനാടിന് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ്.
കാരണം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു ദുരന്തം, ഈ ദുരന്തത്തെ അതിജീവിച്ച് വയനാട് ജനതയെ മുമ്പോട്ട് കൊണ്ടുവരേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെയും കൂടി ആവശ്യമാണ്. കാരണം അങ്ങനെ വയനാട്ടിൽ വളരെ നല്ല രീതിയിൽ ഒരു പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുകയും അത് ലോകത്തിന് തന്നെ ഇന്ത്യ ഒരു മാതൃകയാവുന്ന രീതിയിൽ മോഡി അതിനെ ഡെവലപ്പ് ചെയ്യും എന്നുള്ള രീതിയിലും പ്രതീക്ഷയിലുമാണ് കേരളമുള്ളത്. വയനാടിൻ്റെ രക്ഷകനായി ആര് മാറും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി NARENDRA MODI വയനാടിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുന്നതോടുകൂടി ബി ജെ പിയുടെ രാഷ്ട്രീയ അടിത്തറ കൂടുതൽ ബലപ്പെടുകയാണ് കേരളത്തിൽ എന്നുള്ളൊരു സത്യവുമുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി NARENDRA MODI Wayanad ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ എല്ലാവരും. ഏതായാലും അങ്ങനെ നടക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും. പ്രധാനമന്ത്രി NARENDRA MODI ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ അത് പിണറായി വിജയന്റെ കൂടി വിജയമാണ്. കാരണം അദ്ദേഹമാണ് ആദ്യമായി ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നത്. പ്രതിപക്ഷവും ആവശ്യപ്പെട്ടിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പിണറായി വിജയന്റെയും വിജയമാണ്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെയും വിജയമാണ്, ഇത് മുഴുവൻ മലയാളികളുടെയും വിജയമാണ്, മലയാളികളുടെ ഒരുമയുടെ വിജയമാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം ഉയർന്നേക്കാം, വയനാടിനെ രക്ഷിക്കുന്ന രക്ഷകൻ ആരാണ്, നരേന്ദ്രമോദിയാണോ പിണറായി വിജയനാണോ എന്ന്. ഒരാൾ പ്രധാനമന്ത്രിയും ഒരാൾ മുഖ്യമന്ത്രിയുമാണ്. ഇവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് നമ്മുടെ കേരളത്തിൻ്റെ രക്ഷകനാകട്ടെ, വയനാടിൻ്റെ രക്ഷകനാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.